Vishu ഇങ്ങെത്താറായതോടെ പടക്കക്കടകൾക്ക് മുൻപിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ kozhikode ടെ വലിയങ്ങാടിയിലും പടക്കക്കടകൾക്ക് മുൻപിൽ തിരക്ക് തന്നെയാണ്. പക്ഷേ ഈ പടക്കക്കടയ്ക്ക് ഒരു കഥ പറയാനുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പടക്കമല്ലാതെ ഇവിടെ തോക്കുകളും വെടിക്കോപ്പുകളുമാണ് വിറ്റിരുന്നത് അത്ര. വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്, ബ്രിട്ടീഷുകാർ നാട് ഭരിച്ചിരുന്ന കാലം. അന്നും kozhikode ട് വലിയങ്ങാടിയിൽ മലഞ്ചരക്ക് വ്യാപാരം സജീവമായിരുന്നു. അതിനിടയ്ക്ക് ഒരു മൂന്ന് മുറി പീടികയിൽ തോക്കുകളും വെടിക്കോപ്പുകളും വിൽക്കുന്ന ഒരു കുഞ്ഞൻ കടയുമുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ തോക്ക് വിൽപ്പന ഇല്ലെങ്കിലും പടക്ക കച്ചവടവുമായി ആ കട ഇന്നും സജീവമാണ്.
നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇവിടെ ഉണ്ടാവും. മെയിൻ സീസൺ വിഷു ആണുള്ളൂ. പെരുന്നാൾ, റംസാൻ, ദീപാവലി, ക്രിസ്മസ്, ന്യൂ ഇയർ, അല്ലാത്ത ക്ഷേത്ര പരിപാടികൾ അതൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഫുൾ ടൈം ഇവിടെ മഴക്കാലത്തും പടക്കം വിൽക്കുന്നൊരു സ്ഥാപനം തന്നെ.
ഇന്നും കടയുടെ പേര് Gunhouse എന്ന് തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിൽ വലിയങ്ങാടിയിൽ പടക്കക്കട സ്ഥാപിച്ച ആളെക്കുറിച്ച് വ്യക്തമായ ധാരണ ആർക്കുമില്ല. എന്നാൽ പിൻഗാമിയായി വന്ന പി കെ നായരുടെ കഥ പലർക്കുമറിയാം. അദ്ദേഹത്തിൻ്റെ മകൻ ഒ സതീഷ് ചന്ദ്രനാണ് ഇന്ന് കട നടത്തുന്നത്.
ഞാൻ ഇപ്പോൾ നാലാമത്തെ തലമുറയാണ്. നമ്മളെ അച്ഛൻ്റെ ഗ്രാൻഡ് ഫാദർ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ്സാണ്. അന്ന് മുതലേ തലമുറകളായിട്ട് കൈമാറി ഇങ്ങനെ വരുന്നതാണ്. അന്ന് ആംസ് അമ്യൂണിഷൻ്റെ ഡീലർ ആയിരുന്നു അച്ഛൻ്റെ ഗ്രാൻഡ് ഫാദർ. അതിനുശേഷം പടകത്തിലേക്ക് കടന്നു. അങ്ങനെ പടകമാണ് ഇപ്പം മെയിൻ പടകമായിട്ട് ചെയ്യുന്നത്. അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആ സമയത്ത് തുടങ്ങിയതാണ്. അന്നൊക്കെ എല്ലാവരുടെ കയ്യിലും ഗണ്ണും കാര്യങ്ങളൊക്കെ ബ്രിട്ടീഷുകാരെ ഇഷ്യൂ, ബ്രിട്ടീഷുകാർക്കുള്ള സപ്ലൈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ബ്രിട്ടീഷുകാർ കാലം കിടന്ന ശേഷം പിന്നെ അതിൻ്റെ സെയിൽ കുറവായി. ഇപ്പോൾ ആംസ് ഇല്ല, ഇപ്പം കൂടുതലായിട്ട് പടകത്തിലേക്ക് കടന്നു.
kozhikode ടെ പലർക്കും ഗൺഹൗസിന്റെ പഴമയും ചരിത്രവും അറിയാവുന്നതുമാണ്.
മെയിനായിട്ട് തോക്കിൻ്റെ കച്ചവടമാണ്.
എന്ന് എത്ര കാലം മുമ്പാ?
അതൊക്കെയുണ്ട്. ഏ എൻ്റെ കുട്ടിക്കാലത്ത് അന്നുണ്ട് പീടിക.
ഗൺ ഹൗസ് എന്നാ വീടിന്റെ പേര്.
പീടികയുടെ പേര് അതന്നെയാണ്.
അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്തുള്ള ഇതുള്ള.
ഇതാണ്.
kozhikode ടെ മണ്ണിനും ചുവരിനുമൊക്കെ ഇങ്ങനെ ഓരോ കഥകൾ പറയാനുണ്ട്. പലതും പഴമയായി തന്നെ നിലനിൽക്കും. എന്നാൽ ചിലതെല്ലാം ഇതുപോലെ പഴമയിൽ നിന്ന് പുതിയതിലേക്ക് മാറുകയും ചെയ്യും. ജോം ടി കെക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, kozhikode.